ക്രേസ്.
നല്ല പച്ച dress
Thank you so much. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് നല്ല എരച്ചു
ഇതിപ്പ
എറച്ച് നിൽപ്പുണ്ടല്ലേ?
നിൽക്കുന്നുണ്ടല്ലേ?
അതെ അതെ,
ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിങ്ക് ഇല, അവിടെ ഒരു പിങ്ക് കസേര.
നല്ല രസം. ആ
ഞാൻ ആദ്യമായിട്ടാ ബാർബി, ഒരു ബാർബി മൂഡാണോ
പിങ്കിഷ്.
ആ
പിടിച്ചത്?
ആ ബാർബിയുടെ കുളിമുറിയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ആ കൊള്ളാം
അങ്ങനെയാ പറയാ.
അതെ, അവിടെ ഈ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഷവർ സ്പേസ്.
കൊള്ളാം. ആ കൊള്ളാം കൊള്ളാം. ബാർബി
എല്ലാം അറിയാം, ബാർബിയുടെ കുളിമുറിയിലെ എല്ലാ സ്ഥലവും അറിയാം.
അറിയാം അല്ലേ? ബാർബിയുടെ ബാത്റൂമിൽ വെള്ളം ഇല്ല എന്നുള്ളത് അറിയാവോ?
അയ്യോ, അങ്ങനെ ഉണ്ടാ? ബാർബി ഇപ്പൊ എന്താ ചെയ്യണേ?
ആ വിട് വിട്. ബാർബിയെ കുറിച്ച് ബാർബി ഷവർ ഉറങ്ങും, ചിരിച്ചോണ്ട് ഇറങ്ങി പോകും, അങ്ങനെയാ. Anyways, coming to the point.
വന്നപ്പോ തൊട്ട് ഈ പച്ച ചുരിദാറിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് മുന്നേ
എടാ നല്ല പച്ച ചുരിദാർ എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, എവനാള് കൊള്ളാം.
ഞാൻ പറഞ്ഞു കൊടുക്കാതെ ഞാൻ പറയും.
എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ
ഞങ്ങളിന്ന് പറഞ്ഞു ahana വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു, ആ കണ്ണെടുക്കാൻ തോന്നൂല അഹാനെ കാണുമ്പോ, ഭയങ്കര ഭംഗിയാണ് കാണാൻ എന്നൊക്കെ
അതിവിടെ പറയല്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്.
അങ്ങനെയൊക്കെ പറഞ്ഞു.
Thank you thank you.
പക്ഷേ അത് മാത്രമേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞുള്ളൂ. എനിക്ക് അഹാനയോടുള്ള പകയെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല.
പറയൂ, എന്താണ് പകയുടെ കാരണം?
പകയോ?
രണ്ടായിരത്തി ഇരുപത് കാലഘട്ടം ലോക്ക്ഡൗൺ ആയി ഇരിക്കുന്ന സമയത്ത് ചാനൽ തുടങ്ങിയ സമയമില്ലേ യൂട്യൂബില്.
ഉം ഉം ഉം
ഓ കോം ആ
ഓ ഉം അന്ന് ഞാൻ ടി വിയിലൊന്നും ഇല്ല. അന്ന് ഞാനാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് ഹായ് ahana, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു, നമുക്കൊരു യൂട്യൂബ് കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ രസമായിരിക്കും എന്ന് പറഞ്ഞ് അയച്ചേട്ടാ.
ആ മൈൻഡ് ചെയ്തില്ലേ? മൈൻഡ് ചെയ്തു. ആ
എന്നിട്ട് ഇങ്ങനെ നോക്കണം, റിപ്ലൈ ഇപ്പൊ വരും. നാല് ദിവസമായിട്ട് റിപ്ലൈ വന്നില്ലടാ.
നാളെ വരും.
പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തോളാ.
ഓ, അൺസെൻഡ് ആക്കിയോ?
അൺസെൻഡ് ആക്കി കളഞ്ഞല്ല. പക്ഷെ അത് അൺസെൻഡ് ആക്കണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ ആലോചിക്കുമ്പോഴത്തേക്ക്
പോട്ടെ.
ആ ഇന്നയക്കുമ്പോ ഇന്ന്
അതവിടെ കിടക്കണമായിരുന്നു.
ആ ഇപ്പൊ അത് പറയായിരുന്നു.
നമ്മൾ കണ്ടുമുട്ടുമ്പോ അതിനൊരു ബ്യൂട്ടി ഉണ്ടായിരുന്നേനെ.
അതെ, ഇപ്പൊ തന്നെ എടുത്തു
ആ സത്യ സത്യം.
കുട്ടിക്കാലത്ത് ചെയ്തു പോയ എന്തോ എന്ന് പറഞ്ഞ് നമുക്ക് നോക്കായിരുന്നു.
നോക്കും. അതെ പറയായിരുന്നു.
ഇപ്പോഴും ഞാൻ കുട്ടിയാണ്, വലുതൊന്നും ആയിട്ടില്ല.
കുറച്ച് കിളവനൊക്കെ ഉണ്ടെന്ന്.
സോറി കേട്ടോ, അത് ആ
സാരില്ല, ഞാൻ
കൂടെ നിന്നിട്ട്
നാല് ദിവസം
വെറുതെ പറഞ്ഞു.
കാല് വരുന്നോടാ.
ആ നാല് ദിവസത്തിൽ ഞാൻ ആ മെസ്സേജ് കാണാത്തതിന് ഞാൻ ക്ഷമ
കണ്ടില്ലായിരുന്നല്ലേ?
എസോ
ചോദിക്കുന്നു.
അയ്യോ അതൊന്നും വേണ്ട, കുഴപ്പമില്ല.
ഞാൻ ഇനി അയക്കാന്ന്.
ഇനി അയക്കാതെ ട്രാപ്പ് ചെയ്ത്.
ഓക്കെ, അപ്പൊ ഈ കണ്ണെടുക്കാൻ തോന്നില്ല പറഞ്ഞോണ്ട് ഞാൻ ആദ്യം ഒരു ടാസ്ക് തരാൻ പോവാ.
ആ
രണ്ടുപേരും കണ്ണും കണ്ണ് നോക്കി നിൽക്കാം.
ഓ,
കണ്ണെടുക്കാൻ തോന്നില്ല എന്ന് പറഞ്ഞ കാർത്തികേട്ടനെ ഞാൻ അഹാനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കാനുള്ള അവസരം കൊടുക്കാണ്.
നീ മിടുക്കിയാടി, നിനക്ക് ഞാൻ ഒരു മുട്ടായി മേടിച്ചു തരും.
വൺ ടു ത്രീ സ്റ്റാർട്ട് പറഞ്ഞേ, അപ്പൊ കണ്ണു
ആ okay, ready ready one two three start.
എന്നെ ഒട്ടിക്കൊണ്ടല്ല.
തോറ്റ് തന്നിരിക്കുന്നു ഞാൻ.
വേണ്ടായിരുന്നു.
എടാ അതിന് റമോയുടെ ആ അങ്ങനെ പറയരുത്.
സാരല്ല സാരല്ല, ജയിച്ചോട്ടെ, കുഴപ്പമില്ല. Take the prize because there is no prize.
ആ അത് പറ്റില്ല.
ആ പാട്ട് കേൾക്കാനും താല്പര്യമില്ല. അത് ആദ്യം തന്നെ കണ്ണടച്ചളഞ്ഞ.
അല്ല ഇത്ര പെട്ടെന്ന് കണ്ണടക്കേണ്ടി വരും, കുറച്ചു നേരം ഇവിടെ.
വേണ്ട, ഒന്നും കൂടെ ട്രൈ ചെയ്യണം. ഒന്നും കൂടെ ഒന്നും കൂടെ.
ആ ഓക്കെ,
Okay okay.
Ready one two three start. പറ, കണ്ണെടുക്കാൻ നോക്കി നിന്നിട്ട് ആ ആ ഭംഗി ഒന്ന് വർണ്ണിക്കൂ.
ഇടത്തെ പുരികത്തിന്റെ താഴത്തെ, അയ്യോ കണ്ണടച്ച്.
അടച്ചു, ഞാൻ അടച്ചു ഞാൻ അടച്ചു.
എന്ത് പറയാൻ വന്നേ? എടുത്ത്
എന്തോ ഞാൻ പറയാൻ വന്ന ഞാൻ മറന്നുപോയി.
ആ അറിയാം.
രണ്ട് കണ്ണ് കണ്ട് രണ്ട് കണ്ണ്.